Thrombolites അഥവാ ജീവിക്കുന്ന ഫോസിലുകൾ. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ പാറയാണെന്ന് തോന്നുമെങ്കിലും ഇവ സൂക്ഷ്മജീവികളുടെ സമൂഹങ്ങൾ കൂടിച്ചേർന്ന് രൂപം കൊണ്ടവയാണ്. ജീവോൽപത്തിയുടെ ആരംഭകാലത്തെ ആദ്യ ഏകകോശ ജീവികളുടെ പിന്തുടർച്ചക്കാരായാണ് സൈനോബാക്ടീരിയ ഉൾപ്പെടുന്ന ഈ ജീവി സമൂഹത്തെ കണക്കാക്കുന്നത്. ഫോട്ടോസിന്തസിസിന്റെ അനന്തരഫലമായി ഉണ്ടാകുന്ന കാൽഷ്യം കാർബണേറ്റ് ഈ സൂക്ഷ്മജീവികളെ പരസ്പരം കൂട്ടിച്ചേർത്ത് പാറ പോലെ രൂപാന്തരപ്പെടുത്തുന്നു. ദക്ഷിണാർദ്ധഗോളത്തിലെ ഏറ്റവും വലിയ ത്രോംബോലൈറ്റ് റീഫ് വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ പെർത്തിന് ഏകദേശം 200 കിലോമീറ്റർ തെക്ക് സ്ഥിതി ചെയ്യുന്ന ക്ലിഫ്റ്റൺ തടാകത്തിലേതാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓസ്ട്രേലിയയിലെ പെർത്തിലുള്ള ക്ലിഫ്റ്റൺ തടാകത്തിന്റെ കരയിലാണ്. എന്തിനാണ് നമ്മളിവിടെ വന്നത്?
നമ്മളിവിടെ ത്രോംബലൈറ്റ്സിനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്.
അതായത് ഈ Thrombolites എന്ന് പറയുന്നത് കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് ഏകകോശ ജീവികളായിരുന്ന ആ ഏകകോശ ജീവിയിൽ നിന്ന് ബഹുകോശ ജീവികളായി മാറിയ ആ പരിണാമ സിദ്ധാന്തം ഇന്ന് നമ്മളൊക്കെ നമ്മളായി നിൽക്കുന്ന ഈ രൂപത്തിൽ നിൽക്കുന്ന രീതിയിലേക്ക് വരെ പരിണാമം സംഭവിച്ചതിന്റെ രണ്ടാമത്തെ സ്റ്റേജാണ് ഈ Thrombolites.
അതെ, 3.5 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് രൂപം കൊണ്ട ത്രോംബലൈറ്റ്സിനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്.
ഭൂമിയിലെ ആദ്യകാലത്തെ ജീവന്റെ ജീവിക്കുന്ന പ്രതിനിധികളാണ് Thrombolites. ഇവ ജീവന്റെ ആവിർഭാവ കാലത്തെക്കുറിച്ചുള്ള അറിവിലേക്കും കാലാന്തരത്തിൽ ജീവൻ എങ്ങനെ പരിണമിച്ചു എന്നതിനെക്കുറിച്ചുള്ള അറിവിലേക്കും വെളിച്ചം വിതറുന്നു.
ഈ കാണുന്ന ലിവിങ് ഫോസിലുകൾ ഉൽപ്പാദിപ്പിച്ച ഓക്സിജനാണ് പിന്നീടുള്ള ജീവജാലത്തിന്റെ ആവിർഭാവത്തിന് കാരണമായി തീർന്നത്.
Thrombolites അഥവാ ലിവിംഗ് ഫോസിലുകളെ കുറിച്ചുള്ള പഠനം ജീവൻ ആരംഭിച്ച കാലത്തെക്കുറിച്ചും അതിന്റെ പരിണാമത്തെക്കുറിച്ചുമുള്ള അറിവിലേക്ക് വെളിച്ചം വീശുന്നു.
ലോകത്ത് അർജന്റീന, കാനഡ, ചൈന, ടർക്കി എന്നിവിടങ്ങളിലും Thrombolites റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.